Asianet serial ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന chandrakantham എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ ഇപ്പോൾ നിർണായകമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. chandrakantham സീരിയലിൽ പ്രധാന കഥാപാത്രം ആയിരുന്ന നന്ദ ഇപ്പോൾ മാറിയിരിക്കുകയാണ്. നന്ദയായി ഇനി സീരിയലിലേക്ക് വരുന്നത് പുതിയൊരു പെൺകുട്ടിയാണ്. സീരിയലിൽ ഇപ്പോൾ പുതിയ വഴിത്തിരിവുകൾ വന്ന് സംഭവിക്കാൻ പോവുകയാണ്. ഒടുവിൽ ടൂറിന് പോയതിനു ശേഷം തിരികെ എത്തുന്ന നന്ദ വീട്ടിലുള്ള എല്ലാവരുടെയും കൺമണിയായി മാറിയിരിക്കുകയാണ്. തൊട്ടതെല്ലാം തൻ്റെ ഫേവറാക്കി മാറ്റുന്ന നന്ദയുടെ ഈ പുതിയ ഭാവമാറ്റം പിങ്കിയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാകുന്നു. വീട്ടിലുള്ള എല്ലാവരും ഇതേ തുടർന്ന് നന്ദയുടെ കൂടെ നിൽക്കുകയും ചെയ്യുന്നത് സഹിക്കാൻ പറ്റാത്ത കാര്യം ആയി മാറിയിരിക്കുകയാണ് നമ്മുടെ പിങ്കിക്ക്. ഇതോടെ പിങ്കി എങ്ങനെയാണ് ഇതെല്ലാം എതിർത്തുകൊണ്ട് മുന്നിലേക്ക് കടന്നു വരേണ്ടത് എന്നുള്ള കാര്യം ആലോചിക്കുകയാണ്. പക്ഷേ അതെല്ലാം നിഷ്പ്രഭമാക്കിക്കൊണ്ടുള്ള നീക്കങ്ങളാണ് നമ്മുടെ നന്ദയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. ഇതോടെ പിങ്കി ഇനി തനിക്കൊരിക്കലും ഗൗതമിൻ്റെ ജീവിതത്തിലേക്ക് തിരികെ പോകാൻ സാധിക്കുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് നന്ദയെ ഞെട്ടിച്ചുകൊണ്ട് പിങ്കി പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ടു പോകാനുള്ള തീരുമാനം എടുക്കുന്നത്. Do like, share and subscribe.